എല്ലാവർക്കും കേരള ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും നമ്മളടുത്ത് കുറച്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒഴിവുകളുടെ വിവരങ്ങളൊന്ന് പറയാം, എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഒഴിവിന് താല്പര്യമുള്ളവർ നേരിട്ട് കേരള ജോബ്സിൻ്റെ ഓഫീസിൽ വരിക. ഓഫീസ് വരുന്നത് കോഴിക്കോട് കോർണേഷൻ സിനിമ തിയേറ്ററിൻ്റെ എതിർവശത്താണ്. മുതലക്കുളത്തോട്ട് പോകുന്ന റൂട്ടിൽ കുറച്ച് മുന്നോട്ട് വന്നാൽ ലക്ഷ്മി റെക്സിൻ കാണാം. തൊട്ടടുത്ത ബിൽഡിംഗ് മെറീന ബിൽഡിങ്ങിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഓഫീസ് വരുന്നത്, താഴത്തെ നിലയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക. ഒഴിവുകൾ വരുന്നത് നമുക്ക് ഒരു പന്തീരങ്കാവ്, കോഴിക്കോട് പന്തീരങ്കാവ് ലൊക്കേഷനിലേക്ക് ഒരു ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കോഴിക്കോട് മാങ്കാവ് ലൊക്കേഷനിൽ കൗൺസിലർ വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. കോഴിക്കോട് നടക്കാവ് ലൊക്കേഷനിൽ നമുക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസി ഫീമെയിലാണ് വരുന്നത്. കോഴിക്കോട് നരിക്കുനി ഭാഗത്ത് ഒരു അക്കൗണ്ട്സ് വേക്കൻസിയും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കോഴിക്കോട് സിറ്റിക്കകത്ത് മെയിൽ ഓർ ഫീമെയിൽസിന് അക്കൗണ്ട്സ് വേക്കൻസി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. സാലറി വരുന്നത് 15,000 തൊട്ടിട്ട് 18,000 രൂപ വരെയാണ്. നമുക്ക് സെയിൽസ് കാറ്റഗറിയിൽ 5 വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് നല്ലളത്താണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി 5 വേക്കൻസി പാലാഴി ബൈപ്പാസ് സമീപത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ നമുക്ക് ലാപ്ടോപ്പ് ടെക്നീഷ്യൻ വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് നമുക്ക് ഗ്രാഫിക് ഡിസൈനർ വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ ജോലി ഒഴിവ് കോഴിക്കോട് ലൊക്കേഷനിൽ ഓപ്പൺ ആയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ, കോഴിക്കോടുള്ള സൂപ്പർ മാർക്കറ്റിലിട്ട് നമുക്ക് വേക്കൻസീസ് വന്നിട്ടുണ്ട്. വേക്കൻസി വന്നിരിക്കുന്നത് സെയിൽസ്മാൻ ആയിട്ടൊക്കെയാണ് കേട്ടോ. Salesman, sales girl, billing staff. Sales officer ജോലി ഒഴിവ് ഒരു ബാങ്കിങ് അനുബന്ധ സ്ഥാപനത്തിലേക്കാണ്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് +2 മുതലുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ ഓർ ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാം. പ്രായപരിധി വരുന്നത് 30 വയസ്സാണ്. സാലറി വരുന്നത് 21,000 രൂപയാണ്. ഈ ഒരു വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത് പാലക്കാട് ലൊക്കേഷൻ, തൃശ്ശൂർ ലൊക്കേഷൻ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, തിരുവനന്തപുരം ലൊക്കേഷൻസിലാണ് വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേക്കൻസിക്ക് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഒന്ന് ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് ടെക്സ്റ്റൈൽസിൽ salesman, sales girl, floor manager, supervisor, billing staff എന്നീ കാറ്റഗറിയിൽ തിരൂർ ലൊക്കേഷനിൽ വേക്കൻസീസ് വന്നിട്ടുണ്ട്.
ടെക്സ്റ്റൈൽസിൽ നമുക്ക് കോഴിക്കോട് ലൊക്കേഷനിലും വേക്കൻസി വന്നിട്ടുണ്ട്. Salesman, sales girl, floor manager, supervisor, billing staff എന്നീ കാറ്റഗറിയിലാണ് ഓപ്പണിങ്സ് വന്നിരിക്കുന്നത്. ടു വീലർ ഷോറൂമിൽ നമുക്ക് valuation staff, sales manager, team leader, advisor, two wheeler mechanic, mechanical trainee, sales consultant എന്നീ കാറ്റഗറിയിൽ വാക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട്. വാക്കൻസീസ് ഓപ്പൺ ആയിട്ടുള്ളത് എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം എന്നീ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് വാക്കൻസീസ് ഓപ്പൺ ആയിട്ടുള്ളത്. ഫീമെയിൽസിന് നമുക്ക് ഹെൽപ്പർ സപ്ലയർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോടുള്ളൊരു ഹോട്ടലിലേക്കാണ് ഈ ഒരു വാക്കൻസീസ് വന്നിരിക്കുന്നത്. ഇലക്ട്രിക് ടു വീലർ വാഹന ഷോറൂമിൽ നമുക്ക് കുറച്ച് ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. സെയിൽസ് ഓഫീസർ, ടെക്നീഷ്യൻ വാക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. കോഴിക്കോടും കണ്ണൂരുമാണ് ഓപ്പണിങ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് ഇന്ന് വന്നിരിക്കുന്ന തൊഴിലവസരങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കേരള ജോബ്സിൻ്റെ ഓഫീസ് ഡയറക്റ്റ് വന്ന് വിസിറ്റ് ചെയ്യൂ. ഒരുപാട് തൊഴിലവസരങ്ങൾ നമുക്ക് വരുന്നുണ്ട്. എല്ലാം കൃത്യമായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഓഫീസിൽ വരുന്നവർക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്.